പ്രിയപ്പെട്ടവരെ, ഇന്ന് മലയാള സാഹിത്യം എന്ന പേപ്പറിലെ ബ്ലോക്ക് 2-ലെ സാറാ ജോസഫിൻ്റെ പാപത്തറ എന്ന കഥയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഈ പേപ്പറിലൂടെ, ഈ കഥ പഠിക്കുന്നതിലൂടെ നമ്മൾ സ്വയത്തായിട്ടെടുക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, സാറാ ജോസഫിൻ്റെ സാഹിത്യ സാമൂഹിക പ്രവർത്തനങ്ങളെ നമ്മൾ വിലയിരുത്തുന്നു, മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, സാറാ ജോസഫിൻ്റെ സ്ത്രീപക്ഷ രചനകളെയും സ്ത്രീ മുന്നേറ്റ പ്രവർത്തനങ്ങളെയും അറിയുന്നു, മനസ്സിലാക്കുന്നു. മൂന്ന്, പാപത്തറ എന്ന ചെറുകഥയിലൂടെ സ്ത്രീകൾ അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങളെ നമ്മൾ തിരിച്ചറിയുന്നു. നാല്, പെണ്ണുപൂക്കുന്ന നാടിനെ സ്വപ്നം കാണുന്ന ദുർബലതകളായ സ്ത്രീകളുടെ ജീവിതം മനസ്സിലാക്കുന്നു. അഞ്ച്, സ്ത്രീ അതിജീവനത്തിൻ്റെ ആവശ്യകത അത് ബോധ്യപ്പെടുത്തുന്നു അല്ലെങ്കിൽ ബോധ്യപ്പെടുന്നു. ആറ്, സ്ത്രീ ഭ്രൂണഹത്യ നടക്കുന്ന പാലക്കാടൻ ഗ്രാമത്തിൻ്റെ കഥ അത് വെളിവാകുന്നു, നമ്മൾ തിരിച്ചറിയുന്നു. ഏഴ്, മലയാളത്തിൽ സ്ത്രീകളുടെ വിഷയങ്ങൾ ശക്തമായി ആവിഷ്കരിച്ച എഴുത്തുകാരെയും പ്രധാന കൃതികളെയും പരിചയപ്പെടുന്നു എന്നുള്ളതൊക്കെയാണ് ഈ ഒരു കഥയിലൂടെ, കഥയുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്ന ആ കാര്യങ്ങളുടെ സൂചന എന്ന് പറയുന്നത്. അപ്പോൾ പാപത്തറ, ഈ കഥ നിങ്ങൾ പലപ്പോഴും പല ദിക്കുകളിൽ നിന്നും അല്ലെങ്കിൽ പല മലയാളവുമായി ഇടപെടുന്ന എല്ലാവരും ഈ സാറാ ജോസഫിൻ്റെ പാപത്തറ എന്ന് പറയുന്ന കഥയെക്കുറിച്ച് മുമ്പും കേട്ടിട്ടുണ്ടാകാം. അപ്പോൾ സാറാ ജോസഫിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് നമുക്ക് കഥയിലേക്ക് കടക്കാം. ഒരു സാഹിത്യകാരി എന്നതിലുപരി കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സംഘാടകയും പ്രവർത്തകയുമാണ് ആര്? സാറാ ജോസഫ്. ഒരു സാഹിത്യകാരി എന്നതിലും കവിഞ്ഞ് കേരളത്തിൻ്റെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനം അതെന്താണ് എന്നുള്ളത് പ്രത്യേകമായിട്ട് പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ സംഘാടകയും പ്രവർത്തകയുമാണ് സാറാ ജോസഫ്. സ്ത്രീക്ക് നാവുണ്ടാവുന്നതും അവൾ സ്വന്തം ഭാഷ അന്വേഷിക്കുന്നതും സംസ്കാരത്തിലെയും ചരിത്രത്തിലെയും സ്വന്തം സ്ഥാനം നിർണയിക്കുന്നതും പ്രധാനപ്പെട്ട സംഗതികളാണ് എന്ന് പ്രഖ്യാപിച്ച എഴുത്തുകാരിയാണ് സാറാ ജോസഫ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പോയിന്റാണ് സ്ത്രീക്ക് നാവുണ്ടാവുക എന്ന് പറയുമ്പോൾ എന്താ? സ്വന്തമായിട്ടൊരു ഭാഷയുണ്ടാകണം, അവൾക്ക് സ്വന്തമായിട്ട് ശബ്ദമുണ്ടാകണം. ആരുടെയും അടിമയോ അല്ലെങ്കിൽ ഒരു ഉടമയ്ക്ക് കീഴിലുള്ള ആളോ അല്ല സ്ത്രീ. സ്ത്രീക്ക് സ്വന്തമായ അസ്തിത്വം, ശബ്ദം ഉണ്ടാകണമെന്നും അത് സംസ്കാരത്തിലെയും ചരിത്രത്തിലെയും ഉള്ള ഒരു സ്വന്തം സ്ഥാനം ആ സംസ്കാരത്തിലും ചരിത്രത്തിലും സ്ത്രീക്ക് നിർണയിക്കാൻ പറ്റുന്നതുമാണ് പ്രധാന സംഗതികളെന്ന് ഈ എഴുത്തുകാരി പ്രഖ്യാപിക്കുന്നുണ്ട്.
പ്രകൃതിയോടും കീഴാളവർഗത്തോടും സമൂഹം പുലർത്തുന്ന ചൂഷണ മനോഭാവം അതിൻ്റെ പുരുഷാധിപത്യ സ്വഭാവം കൊണ്ടാണെന്ന് തൻ്റെ രചനകളിലൂടെ സാറാ ജോസഫ് വെളിപ്പെടുത്തുന്നു. അതും പ്രധാനപ്പെട്ട പോയിൻ്റാണ്. അതായത് പ്രകൃതിയോട്, ഇന്നത്തെ പരിസ്ഥിതിയോട്, കീഴാളവർഗത്തോട് സമൂഹം പുലർത്തുന്ന ചൂഷണ മനോഭാവം അത് പുരുഷാധിപത്യത്തിൻ്റെ ഒരു സ്വഭാവം കൊണ്ടാണെന്ന് തൻ്റെ രചനകളിലൂടെ നിരന്തരം ഇവർ വെളിപ്പെടുത്തുന്നുണ്ട്. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മുൻനിര പ്രവർത്തകയായ സാറാ ജോസഫ് സ്ത്രീകൾക്കായുള്ള മാനുഷി എന്ന സംഘടനയുടെ സ്ഥാപകയാണ്. അപ്പോൾ മാനുഷി എന്ന സംഘടന സ്ഥാപിച്ചതാര് എന്ന ചോദ്യം ഒക്കെ എക്സാമിന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം സാറാ ജോസഫാണ്. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ മുൻനിര പ്രവർത്തകയായ സാറാ ജോസഫാണ് മാനുഷി എന്ന സ്ത്രീകൾക്കായുള്ള സംഘടനയുടെ സ്ഥാപക. അവരുടെ കഥകൾ മലയാളത്തിലെ ഫെമിനിസ്റ്റ് കഥാസാഹിത്യത്തിൻ്റെ മാതൃകകളായി തീരുന്നതെങ്ങനെയെന്ന് സച്ചിദാനന്ദൻ പാപത്തറ കഥാസമാഹാരത്തിൻ്റെ അവതാരികയിൽ രേഖപ്പെടുത്തുന്നുണ്ട്. അതായത് സാറാ ജോസഫിൻ്റെ കഥകൾ മലയാളത്തിലെ ഫെമിനിസ്റ്റ് കഥാസാഹിത്യത്തിൻ്റെ ഒരു മാതൃകയായിട്ട് തീരുന്നുണ്ട് എന്നുള്ള അഭിപ്രായം സച്ചിദാനന്ദൻ പാപത്തറ എന്ന കഥയുടെ അവതാരികയിൽ, കഥാസമാഹാരത്തിൻ്റെ അവതാരികയിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് ഈ പാപത്തറയും സച്ചിദാനന്ദൻ്റെ അവതാരികയും മലയാള സാഹിത്യ ചരിത്രത്തിൽ തന്നെ അടയാളപ്പെട്ട ഒന്നാണ്. കാരണം ഈ പാപത്തറയുടെ അവതാരികയിലാണ് ഫെമിനിസം എന്ന വാക്കിന് തത്തുല്യമായിട്ട് പെണ്ണെഴുത്ത് എന്ന വാക്ക് മലയാളത്തിൽ സച്ചിദാനന്ദൻ ആദ്യമായി ഉപയോഗിച്ചത്. ഈ പാപത്തറയുടെ അവതാരികയിലാണ് പെണ്ണെഴുത്ത് എന്ന പദം മലയാളത്തിൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാപത്തറ എന്ന കഥാസമാഹാരവും അതിന് അവതാരിക എഴുതിയ സച്ചിദാനന്ദനും പ്രധാനപ്പെട്ട അവതാരികയായിട്ട് അത് മാറുന്നതും അതുകൊണ്ടാണ് എന്നുള്ളത് ആലോചിച്ച് വെക്കുക, ഓർത്തു വെക്കുക. ലിംഗപരമായ മേധാവിത്വത്തിന് കീഴിൽ സ്വന്തം ശരീരത്തിന് മേലുള്ള നിർണയാവകാശം പോലും എടുത്തു കളയപ്പെടുന്ന പെണ്ണിൻ്റെ ലോകത്തെക്കുറിച്ച് ഭയലേശമില്ലാതെ ഇവർ എഴുതി എന്നുള്ളതാണ്. അതായത് ലിംഗപരമായിട്ടൊരു മേധാവിത്വം, പുരുഷനെപ്പോഴും സ്ത്രീൻ്റെ ശരീരത്തിലൊരു മേധാവിത്വമുണ്ട് എന്നുള്ളതിന്, അപ്പോൾ ആ ഒരു മേധാവിത്വത്തിന് കീഴിൽ സ്വന്തം ശരീരത്തിന് മേലുള്ള നിർണയാവകാശം പോലും എടുത്തു കളയപ്പെടുന്ന പെണ്ണിൻ്റെ ലോകത്തെക്കുറിച്ച്, അത്തരത്തിൽ അടിമയായിട്ടുള്ള ഒരു പെണ്ണിൻ്റെ ലോകത്തെക്കുറിച്ച് ഇദ്ദേഹം ഒരു ഭയവുമില്ലാതെ തുറന്ന് എഴുതി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിന് പുറമെ അതിശവർഗ മൂല്യങ്ങളോട് സമരം ചെയ്യുക, മൂല്യങ്ങളെയും ജീവിതത്തെയും പൊളിച്ചെഴുതുക എന്ന വീക്ഷണമൊക്കെ ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് അതീശവർഗം, സമൂഹത്തിലെ അതീശവർഗത്തിനോട് സമരം ചെയ്യുക, ആ ഒരു പഴയ മൂല്യങ്ങളെയും ജീവിതത്തെയും പുരുഷ കേന്ദ്രീകൃത മനോഭാവത്തെയൊക്കെ പൊളിച്ച് മാറ്റുക എന്നുള്ള ഉദ്ദേശമൊക്കെ ഇവരുടെ എഴുത്തിലും പ്രവൃത്തിയിലും സാറാ ജോസഫിന്റെ എല്ലാ നിലയിലും ഉണ്ട് എന്നുള്ളതാണ്. ഈ സാറാ ജോസഫിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. സ്ത്രീയുടെ സ്വത്വ സംഘർഷങ്ങളും അതിന് കാരണമായി നിലകൊള്ളുന്ന പുരുഷ മേധാവിത്വ സമൂഹത്തോടും സ്ഥാപനങ്ങളോടും വ്യവസ്ഥകളോടും വിപ്ലവാത്മകമായി പ്രതിരോധിക്കുന്നുണ്ട് ഈ എഴുത്തുകാരി. സ്വത്വ സംഘർഷം എന്ന് പറഞ്ഞാൽ എന്താ? അസ്തിത്വം, അതായത് താൻ ആരാണ്, സ്ത്രീയാണ്. അപ്പോൾ ഈ സ്ത്രീ എന്ന് പറയുന്ന കൺസെപ്റ്റിനെതിരായി നിലകൊള്ളുന്ന പുരുഷന്റെ മേധാവിത്വ ബോധത്തോട്, ആ മേധാവിത്വ ബോധം ഉൾക്കൊള്ളുന്ന സമൂഹത്തോട്, സ്ഥാപനങ്ങളോട്, വ്യവസ്ഥകളോട്, ഇതിനൊക്കെ ഒരു വിപ്ലവാത്മകവുമായിട്ട് തന്നെ സാറാ ജോസഫ് പ്രതിരോധിക്കുന്നു. ഇനിയൊരു സാറാ ജോസഫ് എഴുതിയ ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഇത്തരത്തിൽ എഴുതിയ ചില ആൾക്കാരും കൂടിയാണ് M Mukundan, Sethu, NS Madhavan, Gracy, Akbar Kakkattil, Chandramani, Ashitha, VR Sudheesh എന്നിവർ ഈ സാറാ ജോസഫിന്റെ സമകാലികരായിട്ട് വരുന്ന എഴുത്തുകാരാണ്. ഇനി സാറാ ജോസഫ് നോവലുകളും എഴുതിയിട്ടുണ്ട്, കഥകൾ മാത്രമല്ല. അതിൽ പ്രധാന നോവലുകളാണ് ആലാഹയുടെ പെൺമക്കൾ, മാറ്റത്തി, ഊരുകാവൽ, ഒതപ്പ്, ആളോഹരി ആനന്ദം, ബുധിനി തുടങ്ങിയ നോവലുകൾ. ഒന്നും കൂടി വായിക്കുകയാണ്: ആലാഹയുടെ പെൺമക്കൾ, മാറ്റത്തി, ഊരുകാവൽ, ഒതപ്പ്, ആളോഹരി ആനന്ദം, ബുധിനി. ഇനി ചെറുകഥകളാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതും ശ്രദ്ധിക്കുക, എക്സാമിനൊക്കെ ചോദിച്ചേക്കാം. അകലെ അരികെ, കാടിത് കണ്ടയോ കാന്ത, മനസ്സിലെ നീ മാത്രം, പുതുരാമായണം, ഗണിതം തെറ്റിയ കണക്കുകൾ, കാടിന്റെ സംഗീതം, നന്മതിന്മകളുടെ വൃക്ഷം, പാപത്തറ, നിലാവ് അറിയുന്നു, ഒടുവിലത്തെ സൂര്യകാന്തി, പ്രകാശിനിയുടെ മക്കൾ, അശോക, വനദുർഗ. കഥകളൊന്നും കൂടി വായിക്കുകയാണ്, കാരണം ഇത് ഓർത്ത് വെക്കണം, ചിലപ്പോൾ എക്സാമിന് ചോദിച്ചേക്കാം. അകലെ അരികെ, കാടിത് കണ്ടയോ കാന്ത, മനസ്സിലെ നീ മാത്രം, പുതുരാമായണം, ഗണിതം തെറ്റിയ കണക്കുകൾ, കാടിന്റെ സംഗീതം, നന്മതിന്മകളുടെ വൃക്ഷം, പാപത്തറ, നിലാവ് അറിയുന്നു, ഒടുവിലത്തെ സൂര്യകാന്തി, പ്രകാശിനിയുടെ മക്കൾ, അശോക, വനദുർഗ. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ്, വയലാർ അവാർഡ്, കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, അങ്ങനെ നിരവധി അവാർഡ് ആര് കരസ്ഥമാക്കിയിട്ടുണ്ട്? നമ്മുടെ സാറാ ജോസഫ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ സാറാ ജോസഫിനെ കുറിച്ചുള്ള ഏകദേശ ചിത്രം, അവരെങ്ങനെയാണ് സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്നതെന്നും എന്തിനു വേണ്ടിയിട്ടാണ് നിലനിൽക്കുന്നതുമെന്നുമുള്ളതിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സാറാ ജോസഫിന്റെ എഴുത്ത് ലോകത്തെക്കുറിച്ചുള്ള ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാവുമെന്നും വിചാരിക്കുന്നു. ഇനി നമ്മൾ കഥയിലേക്ക് കടക്കുകയാണ്. പാപത്തറ എന്ന് പറയുന്ന കഥ. അപ്പോൾ ഈ കഥ പ്രസിദ്ധീകരിക്കുന്ന ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. സാറാ ജോസഫ് തന്നെ ഇതിനെക്കുറിച്ചിട്ട് സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഈ 1987-ൽ സാറാ ജോസഫ് രചിച്ച മലയാളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സ്ത്രീപക്ഷ രചനയാണ് പാപത്തറ എന്ന് പറയുന്ന ഈ ഒരു കഥയും ആ ഒരു സമാഹാരവും. അതായത് നിരന്തരം പീഡനങ്ങളും അവഗണനകളും അനുഭവിക്കുന്ന സ്ത്രീകളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അതിൻ്റെ ഭീകരതയും നിർദ്ദയത്വവും ആവിഷ്കരിക്കുന്നു ഈ കഥ. പെൺകുഞ്ഞ് വളർന്ന് വലുതാകും തോറും ഏറി വരുന്ന ചെലവുകളും സ്ത്രീധനത്തിനുള്ള വലിയ ചെലവുകളും ഭയന്ന മാതാപിതാക്കൾ പെൺകുട്ടികളെ കൊന്നുകളയാൻ കൂട്ടുനിന്നു. ഇതോടൊപ്പം കേരളത്തിലും സ്ത്രീധന മരണങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് പാപത്തറ എന്ന കഥ ജന്മമെടുത്തതെന്ന് സാറാ ജോസഫ് തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സവിശേഷമായ സന്ദർഭത്തിലാണ് ഈ ഒരു കഥ വരുന്നത്, പ്രസിദ്ധീകരിക്കപ്പെടുന്നത്. പുരോഗമന നവോത്ഥാനങ്ങളുടെ ഈ കാലത്തും അജ്ഞതയുടെ നാരായ വേരിന് ബലം കൂട്ടുക തന്നെയാണ് ചെയ്യുന്നത്. കാരണം പരമ്പരാഗത വിശ്വാസങ്ങളുടെ ഉൾപ്പിരിവുകൾക്ക് കാലോചിതമായ മാറ്റങ്ങൾ ഉണ്ടാവാത്തിടത്തോളം കാലം പുരോഗമനത്തിന് പുറംമോടിയെ മാറ്റിമറിക്കാൻ കഴിഞ്ഞേക്കുമെങ്കിലും നവോത്ഥാനം ഒരു വലിയൊരു ചോദ്യ ചിഹ്നമായിട്ട് തന്നെ അവശേഷിക്കുന്നു. ഈ നവോത്ഥാനം പുരോഗമനം ഒക്കെ പറയുമ്പോഴും പുറമേയുള്ള ചെറിയ മാറ്റങ്ങൾ നടക്കുന്നു എന്നല്ലാതെ അതിനകത്തെ എന്താണ് ലിംഗനീതിയുടെ കാര്യത്തിൽ അന്നും ഇന്നും നീക്കി നിർത്തുന്നത് സ്ത്രീകളെ തന്നെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കഥ ആ നിലയിലൊക്കെ പ്രസക്തവുമാണ്. ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ, ഇത്തരത്തിലുള്ള സന്ദർഭത്തിൽ ഈ കഥയ്ക്ക് പ്രസക്തിയുമുണ്ട്. അപ്പോൾ ഈ കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ലക്ഷ്മിക്കുട്ടി. പേരോർത്ത് വെക്കുക, ലക്ഷ്മിക്കുട്ടി. ഈ ലക്ഷ്മിക്കുട്ടിയുടെ ഭർത്താവാണ് കൊച്ചുനാരായണൻ. ലക്ഷ്മിക്കുട്ടി, കൊച്ചുനാരായണൻ. പിന്നെ ഇനി ഇതിനകത്തൊരു മുത്തുവേട്ടത്തി വരുന്നുണ്ട്, വയറ്റാട്ടിയായിട്ടാണ് വരുന്നത്. മാത്രമല്ല ഇതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ട് സ്ത്രീ സംഘർഷങ്ങളാണ് ഈ കഥ അവതരിപ്പിക്കുന്നത്. ഇതിലൊരു കംസൻ്റെ കാരാഗൃഹവാതിൽ തലയിടച്ച് തകരുന്ന കുരുന്നുകളുടെ നിലവിളി, ഒരു പുരാവൃത്തം വരുന്നുണ്ട്, സാന്ദർഭികമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ കഥയിലെ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് എന്നതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എഴുതി വെച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ ഈ ഒരു പാപത്തറ എന്ന് പറയുന്ന കഥ ചുരുക്കം പറയുകയാണെങ്കിൽ സിമ്പിളാണ് കഥ. ഈ പെണ്ണ് പൂക്കുന്ന നാട്ടിലേക്ക് പറത്തിവിടാൻ ഭ്രൂണത്തിന് അടയിരിക്കുന്ന അമ്മമാരുടെ ഈ കഥയാണ് പാപത്തറ. ഉഷ്ണത്തിര തള്ളുന്നൊരു പാലക്കാടൻ കാറ്റിൽ മഞ്ഞരളിക്കാടുകൾ മുടിയഴിച്ചിട്ടാടുമ്പോൾ അടിവയറ്റിൽ ഒരു സ്വപ്നം പോലുടഞ്ഞു തകർന്ന് ലക്ഷ്മിക്കുട്ടിക്ക് പേറ്റുനോവ് ആരംഭിക്കുന്നു. ഇങ്ങനെയാണ് കഥ തുടങ്ങുന്നത്. പെൺകുഞ്ഞുങ്ങൾ പിറക്കുന്നത് ശാപമാണെന്ന് കരുതുന്ന ഒരു വിഭാഗത്തിൻ്റെ ചെയ്തികൾ വരച്ചിടുകയാണ് എഴുത്തുകാരി. പെണ്ണിനെ പേറുന്ന കൊടിച്ചി എന്ന വിശേഷണം നൽകിയ ലക്ഷ്മിക്കുട്ടി പ്രസവവേദന സമയത്ത് എല്ലാ ഈശ്വരന്മാരെയും വിളിച്ച് ഒരു ലിംഗമാറ്റത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തുടർന്നുണ്ടാകുന്ന കൈപ്പേറിയ അനുഭവങ്ങൾ ഒരു വാഗ്മയ ചിത്രങ്ങളിലൂടെ ചിത്രക്കണക്കെ വായനക്കാരിലേക്ക് എത്തിക്കുന്നതാണ് ഈ ഒരു പാപത്തറ എന്ന് പറയുന്ന കഥ. അപ്പം ഈ ലക്ഷ്മിക്കുട്ടി തൻ്റെ നാലാമത്തെ പ്രസവം അതിനുവേണ്ടി നിൽക്കുകയാണ്. 3 മുമ്പ് പ്രസവിച്ചു കഴിഞ്ഞു, 3ഉം പെണ്ണായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ഭർത്താവ് കുഞ്ഞുങ്ങളെ പാപത്തറയിൽ എന്ത് ചെയ്യുന്നു, കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ഈ നാലാമത്തെ കുഞ്ഞ് അതാണാവണേ എന്ന് പറഞ്ഞ് അതുകൊണ്ട് തന്നെ അവസാന നിമിഷങ്ങളിൽ ഇതാണായി പെണ്ണെന്നെയാണ് എന്നുള്ളത് അറിയാമെങ്കിൽ പോലും ഒരു ലിംഗമാറ്റത്തിന് വേണ്ടിയിട്ട് ഇതിലെ കേന്ദ്ര കഥാപാത്രം കൊതിക്കുകയാണ്. ഈ പെണ്ണിനെ തന്നെ പ്രസവിക്കുന്നത് കൊണ്ട് നമ്മുടെ ലക്ഷ്മിക്കുട്ടിക്ക് മറ്റൊരു പേരും കൂടി ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. എന്താണത്? പെണ്ണിനെ പേറുന്ന കൊടിച്ചി എന്ന് തന്നെ ഭർത്താവ് തന്നെയാണ് അത്തരത്തിൽ വിശേഷിപ്പിക്കുന്നതും. ഈ കൊച്ചുനാരായണൻ്റെ, ഈ ലക്ഷ്മിക്കുട്ടിയുടെ ഭർത്താവിൻ്റെ അമ്മ ഈ പ്രസവത്തിൽ ആൺകുട്ടി പിറക്കണേ എന്ന് പറഞ്ഞ് എന്താണ് പൂജയൊക്കെ നടത്തുന്നുണ്ട്, സേവയൊക്കെ നടത്തുന്നുണ്ട്. അത്തരത്തിൽ ഇവിടുത്തെ ഈ പാപത്തറയിലെ നാട്ടുകാരൊക്കെ ഇതിനെ നോക്കിക്കാണുന്നത് അതൊക്കെ ഈ കഥയിൽ എങ്ങനെയാണ് എന്നുള്ളതൊക്കെ വരുന്നു ആ നാട്ടിൽ മൊത്തം. കാരണം ഈ കൊച്ചുനാരായണനെ സംബന്ധിച്ച്, ഈ ഒരു ഭർത്താവിനെ സംബന്ധിച്ച് ഇവളാണ്, ഈ പെണ്ണാണ്, ഈ പ്രസവിക്കുന്ന പെണ്ണാണ് പെണ്ണ് എന്ന് പറയുന്ന കുഞ്ഞിനെ തരുന്നത്. പുരുഷൻ ഇവൾ മനഃപൂർവ്വം തരാത്തതാണ്. അത്തരത്തിലുള്ള സമീപനമൊക്കെയാണ് കാണാൻ വേണ്ടി പറ്റുന്നത്. മാത്രമല്ല പെണ്ണിനെ പോറ്റാനുള്ള കഷ്ടപ്പാട്, സ്ത്രീധനത്തിൻ്റെ ഇത്, അതൊക്കെ ഓർത്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെയൊക്കെ ഇതിനകത്ത് പെരുമാറുന്നതായിട്ടുള്ളത്. ശരിക്കും നടന്ന സംഭവത്തെ മുൻനിർത്തി എഴുതിയിട്ടുള്ള ഒരു കഥയാണിത്.
അപ്പോൾ ഈ കഥ ഇങ്ങനെ പോവെ ഈ പേറ്റുനോവ് അനുഭവിക്കുന്നു, പ്രസവിക്കാൻ പ്രസവവേദന അനുഭവിക്കുന്നു. ഇതാണ് ഈ കഥയിലെ മെയിൻ ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ ഉണ്ടാകുന്നു, വയറ്റാട്ടി വരുന്നു. അവസാനം എന്താ ഈ ഒരു സന്ദർഭത്തിൽ തന്നെ വയറിൽ നല്ല വേദനയാണ്, പക്ഷെ അതൊന്നും ഒരു വേദന അല്ലാണ്ടായി മാറുകയാണ് കഥയിൽ ചെയ്യുന്നത്. അവരെ സംബന്ധിച്ച് ഇത് ഈ ഒരു കുഞ്ഞ് പെണ്ണ് കുഞ്ഞ് പിറക്കണേ, അവരാരും കൊല്ലാണ്ടിരിക്കണേ, നന്നായി ജീവിക്കാൻ പറ്റണേ എന്നുള്ള മറ്റൊരു ആവലാതിയാണ് ഈ കഥാപാത്രത്തിൻ്റെ മനസ്സ് നിറയെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പേറ്റുനോവ് ഒന്നല്ലാണ്ടായിട്ട് മാറുന്നൊരു സ്ഥിതി നമുക്ക് ഈ കഥയിൽ കാണാം. ഏറ്റവും അവസാനം ഈ കഥയിൽ മുത്തുവേട്ടത്തിക്ക് വയറ്റാട്ടിക്ക് ഈ പെൺകുഞ്ഞിനെ ഞാൻ കൊടുക്കും, അതിന് നിങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് എവിടെ പോകണം, പെണ്ണ് പൂക്കുന്ന ഒരു നാട്ടിൽ കൊണ്ടുപോയിട്ട് ഇവളെ വളരാൻ അനുവദിക്കണം. അതിന് കൂലിയായിട്ട് സ്വന്തമായിട്ട് ലക്ഷ്മിക്കുട്ടിയുടെ കയ്യിലുള്ള ആകെ സ്വന്തമായിട്ടുള്ള കെട്ടുതാലി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് ഞാൻ തരാം എന്ന് ആ പറയുന്ന ആ ഒരു ഇത് സന്ദർഭത്തിലാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. അതായത് കെട്ടുതാലിനേക്കാളും വലുതാണ് ആര്, തങ്ങളുടെ മക്കൾ എന്നുള്ള, മകൾ എന്നുള്ള നിലയിൽ കഥ മാറുന്നൊക്കെയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഓൺലൈൻ എന്ന് പറയുന്നത്. പക്ഷേ ഈ കഥ മുന്നോട്ട് വെക്കുന്ന ഒരുപാട് ആശയങ്ങളുണ്ട്. ആശയുടെ ഒരു വലിയൊരു കുത്തൊഴുക്ക് തന്നെ ഈ കഥയിലുണ്ട്. അത് നമ്മൾ ഓരോന്നും പ്രത്യേകം പ്രത്യേകം എടുത്ത് തന്നെ മനസ്സിലാക്കേണ്ടതുണ്ട്. കഥ ഇത്തരത്തിലാണെങ്കിലും ഈ കഥ സൂചിപ്പിക്കുന്ന ചില സവിശേഷ സന്ദർഭങ്ങളൊക്കെ നമ്മൾ അത്തരത്തിൽ തന്നെ മനസ്സിലാക്കി മുമ്പോട്ട് പോകണം. അതുകൊണ്ട് ഞാൻ ആ കഥയുടെ ആശയതലത്തിലേക്ക് ഇനി കടക്കുകയാണ്. അതായത് ഈ നിഴലിന് പോലും നിലത്തിലിറങ്ങാൻ അനുവാദമില്ലാത്ത തരത്തിലുള്ള കെട്ടുപാടുകൾ പൂട്ടിയൊതുക്കി വച്ച പെൺജീവിതങ്ങൾ, അവരുടെ പേരുകൾ സ്വതന്ത്രബോധത്തിൻ്റെ കല്ലുകളിൽ കൊത്തിവയ്ക്കപ്പെട്ടേ മതിയാകൂ എന്ന ഏകപക്ഷീയ നിലപാടുകളുടെ പ്രകടമായ പ്രതിധ്വനികളായിരുന്നു സാറാ ജോസഫിൻ്റെ രചനകളുടെ ഒരു വശം എന്ന് പറയുന്നത്. പാലക്കാടൻ കാറ്റിൻ്റെ ഗതിവേഗങ്ങളിൽ മഞ്ഞരളി പൂക്കുന്ന കാലത്തിൻ്റെ ഗന്ധത്തിൽ അലിഞ്ഞു ചേർന്നിരുന്ന് ചേതനയറ്റ പെൺകുരുന്നുകളുടെ ശ്വാസനിശ്വാസങ്ങളും കൂടിയാണ് എന്ന് ചിന്തിക്കുന്നത് തന്നെ പ്രയാസമുള്ളൊരു സംഗതിയാണ്. ഉഷ്ണത്തിര തള്ളുന്നൊരു പാലക്കാടൻ കാറ്റിൽ മഞ്ഞരളിക്കാടുകൾ മുടിയഴിച്ചിട്ടാടിയപ്പോൾ അടിവയറ്റിൽ ഒരു സ്വപ്നം പോലുടഞ്ഞു തകർന്ന് ലക്ഷ്മിക്കുട്ടിക്ക് പേറ്റുനോവ് ആരംഭിക്കുന്നു.
കുറുമ്പ ഭഗവതി മെടയാനിട്ട ഓലമടലുകൾക്ക് നടുവിലിരുന്ന് നെഞ്ചത്ത് കയ്യമർത്തി ലക്ഷ്മിക്കുട്ടി അമ്പരന്ന് വിളിച്ചു പോകുമ്പോൾ കൊടിയ വേനലിലും പച്ചത്തഴപ്പ് മുറ്റിയ മഞ്ഞരളിക്കാടുകൾക്ക് മീതെ മീനമാസത്തിലെ സന്ധ്യ ചോരത്തുള്ളികളായി ഇറ്റുവീഴുന്നു. പാപത്തറയുടെ ഊഷ്മാവിൽ തിളയ്ക്കുന്ന ഒരു ഭയത്തിൻ്റെ കൊടിയേറ്റമാണ് ഈ ഞാൻ പറഞ്ഞത്, മുകളിൽ ഇപ്പോൾ പറഞ്ഞത്. ഇത് എന്തിനെക്കുറിച്ചുള്ള ഭയമാണ് എന്നതിലല്ല കാര്യം. കാരണം എന്താ വെച്ചാൽ ഈ ഭയം എങ്ങനെ ഉണ്ടാകുന്നു, ഉടലെടുക്കുന്നുവെന്നും ആ ഉടലെടുപ്പിൻ്റെ പാർശ്വവൃത്താന്തങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നതിലുമാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അത്തരമൊരു ചിന്തയിലൂടെ നോക്കിക്കാണുമ്പോൾ പാപത്തറ എന്ന കഥയ്ക്ക് സ്വാഭാവികമായ ഒരു മിഴിപ്പും ഉദ്യോഗവും കൈവരുന്നത് നമുക്ക് കാണാം. പെൺകുഞ്ഞ് പിറക്കുന്നതേ പാപമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം, അവിടെ പെൺകുഞ്ഞിന് ജന്മം നൽകേണ്ടി വരുന്ന പാവങ്ങൾ, അന്ധവിശ്വാസങ്ങളുടെ ഹോമകുണ്ഡങ്ങളിൽ പെട്ടുപോകുന്ന ജന്മങ്ങൾ. ലക്ഷ്മിക്കുട്ടിയിൽ പിറക്കുന്നത് ആൺകുഞ്ഞാവാൻ വേണ്ടി അഭിചാരക്രിയകൾ വരെ നടത്തുന്നവളാണ് കൊച്ചുനാരായണൻ്റെ അമ്മ. കാരണം അവർ പെറ്റതിൽ ഒരാൺതരിയോ ഉണ്ടായിരുന്നു. അവർ പെൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ടോ എന്ന് കഥ പറയുന്നില്ല. ജന്മദോഷത്തിൻ്റെ ഫലമായി തനിക്ക് പെൺകുഞ്ഞ് മാത്രമേ പിറക്കൂ എന്ന് വിശ്വസിക്കുന്നവളാണ് ലക്ഷ്മിക്കുട്ടി. അതുകൊണ്ട് തന്നെ അതിൻ്റെ പിറന്ന ശേഷമുള്ള അവസ്ഥയാണ് അവളുടെ ഏറ്റവും വലിയ ആധി. ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് സാധാരണ മനുഷ്യനെ കൊണ്ടു ചെന്നെത്തിക്കാനുള്ള വിശ്വാസങ്ങളുടെ ശക്തി അപാരമാണ്. അവിടെ ചില കാര്യങ്ങളെക്കുറിച്ച് കേട്ടറിവുകളിലൂടെ മാത്രമുള്ള വെളിച്ചം കുറഞ്ഞ വിവരങ്ങൾ സാധാരണക്കാരെ വല്ലാതെ ഉലച്ചു കളയുന്നു, പ്രത്യേകിച്ചും സ്ത്രീകളെ. പാപത്തറയിലെ ലക്ഷ്മിക്കുട്ടിയും ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്നത് അങ്ങനെയാണ്. പെൺശരീരങ്ങളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത് കിട്ടിയില്ലെങ്കിൽ സമൂഹം അവളെ നിരാകരിക്കുമെന്ന നഗ്ന സത്യത്തിനുള്ള ഉത്തമ ദൃഷ്ടാന്തമാണ് പാപത്തറ എന്ന കഥ. ഇതുപോലെയുള്ള നിരാകരണങ്ങളിൽ സമൂഹത്തിൻ്റെ പ്രതികരണ രീതി ആണിനും പെണ്ണിനും ഒന്നു തന്നെയാണ്. ഇവിടെ ആവശ്യം ആൺകുഞ്ഞാണ്, അതല്ലെങ്കിൽ കുറ്റക്കാരി പെണ്ണ് മാത്രം.
വയറ് കണ്ട് ലിംഗനിർണയം നടത്തുന്ന വയറ്റാട്ടിമാർ ഒരു കാലത്തിൻ്റെ നാട്ടുകാഴ്ചയാണ്. മുത്തുവേട്ടത്തി എന്ന ഇത്തരമൊരു കഥാപാത്രം അല്പസമയം കൊണ്ട് പാപത്തറയുടെ കഥാഘടനയ്ക്ക് ചലനാത്മകമായൊരു ഭാവതലം നൽകുന്നുണ്ട്. ഉപരിപ്ലവമായ സാധ്യതകളെ കലാപരിസരത്ത് നിന്നും ബഹുദൂരം മാറ്റി നിർത്തുന്ന കഥാകാരി കഥയുടെ അകത്തും പുറത്തും നടത്തുന്ന ഇടപെടലുകൾ തന്നെ ഇതിലൊരു കഥാപാത്രമാണ്. അതുകൊണ്ടാണ് കഥാനായിക മിഥ്യാഭ്രമം ബാധിച്ച അവസ്ഥയിലേക്ക് മാറിപ്പോകാത്തത് എന്നുള്ളത് പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കഥയിൽ. വിധിയുടെ പിന്തുടർച്ചക്കാരിയായി വരാൻ ആഗ്രഹിക്കാത്ത കഥാപാത്രമാണ് നമ്മുടെ ഈ കഥയിലെ ലക്ഷ്മിക്കുട്ടി. അവളുടെ ബോധ അബോധ തലങ്ങളെല്ലാം അത് വ്യക്തമാക്കുന്നുണ്ട്. സ്ത്രീപക്ഷ രചനകളിലെ സമരമുഖമാണ് എന്നും സാറാ ജോസഫ് കാട്ടിത്തരുന്നത്. ഉറച്ച ശബ്ദത്തിൽ എഴുതിപ്പറയുന്ന ആഖ്യാതാവാണവർ എന്നത് ശ്രദ്ധേയമാണ്. ലക്ഷ്മിക്കുട്ടിയുടെ ഭൂതകാലത്തിൻ്റെ കണക്കെടുപ്പിനു പകരം ഒരു കുടുംബവും അതിൻ്റെ പരിസരവും ചേർത്ത് വച്ച് ഒരു സമൂഹത്തിൻ്റെ മൊത്തം ചിത്രം വരയ്ക്കുകയാണ് കഥാകാരി. തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ലിംഗനീതിയുടെ ഒരു ഉറച്ച രാഷ്ട്രീയം കൂടി പാപത്തറ ചർച്ച ചെയ്യുന്നുണ്ട്. ലക്ഷ്മിക്കുട്ടി അകമഴിഞ്ഞ് വിളിക്കുന്നുണ്ട് ദൈവങ്ങളെ. വൈകിയ വേളയിലും അവൾക്ക് മാത്രം സാധ്യമാകുന്നതും അത്യന്താപേക്ഷിതവുമായ ഒരു ലിംഗമാറ്റത്തിന് വേണ്ടി, അതും ഒരു പെണ്ണിന് മാത്രം സാധ്യമാകുന്ന ഭാഷയിൽ. ഈറ്റുപുരയുടെ സമീപത്തേക്ക് പെണ്ണുപെരണ കൊടച്ചിയെ എന്നലറിക്കൊണ്ട് വന്നടുക്കുന്ന ഭർത്താവ് ലക്ഷ്മിക്കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ദുസ്സൂചനയാണ്. മുഴങ്ങിക്കേൾക്കുന്ന ആ ഒറ്റ വിളിയിൽ കൊച്ചുനാരായണൻ എന്ന അവളുടെ ഭർത്താവിൻ്റെ സ്വഭാവവും മാനസികാവസ്ഥയും കഥാകാരി കൃത്യമായി അടയാളപ്പെടുത്തുന്നു. ഈ സന്ദർഭത്തിൽ നായികയുടെ അർദ്ധബോധ മനസ്സ് ഒരു പുരാവൃത്ത സ്മരണയിലേക്കാണ് വഴുതി വീഴുന്നത്. കംസൻ്റെ കാരാഗൃഹവാതിലിൽ തലയുടഞ്ഞ് തകരുന്ന കുരുന്നുകളുടെ നിലവിളിയാണ് അവളുടെ മനസ്സിൽ ശബ്ദമാകുന്നത്. കഥാകാരി ബീഭത്സതയുടെ തീക്ഷ്ണ ഭാഷയാണിവിടെ ഒരുക്കുന്നത്. സുപരിചിതമായ ഒരു പുരാവൃത്ത പരാമർശത്തിലൂടെ അതിലൂടെ അലങ്കാര സാദൃശ്യമായൊരു കാവ്യപരിസരം ഗദ്യത്തിൽ സൃഷ്ടിക്കുന്നത് കഥാസൗന്ദര്യത്തിൻ്റെ തിലകക്കുറിയാണ്. ലക്ഷ്മിക്കുട്ടിയുടെ ഭയത്തെ ശതഗുണീഭവിക്കുന്ന പ്രകൃതമാണ് വയറ്റാട്ടി മുത്തുവേട്ടത്തിയുടേത്. തൻ്റെ പൂർവകാലം അവൾക്ക് തീമഴയാണ്. പൊള്ളിക്കുന്ന തുള്ളികൾ നനച്ചുരുക്കിയ പെൺമക്കൾ കംസരൂപങ്ങളുടെ ഉഗ്രശിലാതാണ്ഡനങ്ങളുടെ ശിഷ്ടപാത്രങ്ങളായിടത്തേക്കാണ് സ്ത്രീധനമില്ല എന്ന കാരണത്താൽ തത്തമ്മ എന്ന കൂടപ്പിറപ്പ് പൊള്ളി വിറങ്ങലിച്ച ഒരു തുണിപ്പന്തായി എത്തുന്നത്. മുത്തുവേട്ടത്തിയുടെ ചിരി ലക്ഷ്മിക്കുട്ടിക്ക് മഞ്ഞ അരളിപ്പൂങ്കുലയാണ്. പാപത്തറ എന്ന കഥയിലെ ഭീതിജനകമായ ഒരു പ്രതീകവുമാണിത്. ലക്ഷ്മിക്കുട്ടി പിടയുന്നു, ഈറ്റുനോവ് കൊണ്ടല്ല, ഈറ്റുനോവിൻ്റെ അള്ളിപ്പറിക്കുന്ന വേദനകൾ ലക്ഷ്മിക്കുട്ടി അറിയുന്നില്ല എന്ന് വായിക്കുമ്പോൾ അവളുടേതല്ല എന്ന കാരണത്താലും പിറക്കാൻ പോകുന്ന കുഞ്ഞിന് സംഭവിക്കാൻ പോകുന്നതിൻ്റെ ആഘാതവുമാണ് അവൾക്ക് വേദന തോന്നിപ്പിക്കാത്തതെന്നും വായനക്കാരന് മനസ്സിലാവുന്നു. അവളുടെ വേദന ക്രോധവശഗതമാണ്. അതുകൊണ്ടാണ് ഈറ്റുനോവിൻ്റെ അള്ളിപ്പറിക്കുന്ന വേദനകൾ അവളെ നോവിക്കാത്തതും. കഥ ഒരിക്കലും ഇവിടെ കാട് കയറുന്നില്ല. മനുഷ്യവന്യതയുടെ ചൂര് ഉറഞ്ഞൊലിക്കുന്ന കൊടുങ്കാറ്റടിയാണ് പാപത്തറ. പറയേണ്ടുന്ന കാര്യം പറയേണ്ടുന്ന ഭാഷയിൽ പറയുക തന്നെ വേണം എന്ന എഴുത്തുകാരിയുടെ സാമൂഹിക ധാർമ്മിക ആ ഒരു ധാർമ്മികത പ്രകടിപ്പിക്കുന്നത് ഈ കഥയിൽ നമുക്ക് കാണാൻ കഴിയും. തങ്കവേലുവിൻ്റെ രണ്ടാമത്തെ പെൺകുട്ടിയുടെ കാര്യത്തെക്കുറിച്ചുള്ള ലക്ഷ്മിക്കുട്ടിയുടെ ചോദ്യത്തിന് മുത്തുവേട്ടത്തി നൽകുന്ന ഉദാസീനമായ മറുപടി അവളെ ചീറ്റപ്പുലിയാക്കി മാറ്റുമ്പോഴും പിറക്കാൻ പോകുന്ന തൻ്റെ പെൺകുഞ്ഞിനെ പുഴക്കടത്തി രക്ഷിക്കാൻ കൈക്കൂലി വച്ച് നീട്ടുന്നിടത്ത് കഥ, അതായത് താലിമാല കൊടുക്കുന്നിടത്ത് കഥ പരിണാമസന്ധിയുടെ പാലക്കാടൻ ചുരം താണ്ടിക്കഴിയുന്നു. പാപത്തറ എന്ന കഥ നമ്മുടെ സമൂഹത്തോട് സംവദിക്കുന്നത് സ്ത്രീ പ്രശ്നങ്ങളാണ്. പൈശാചികവും നിർദ്ദയവുമായ ഇത്തരം പ്രവണതകൾക്ക് നേരെ കഥാകാരി ഉയർത്തുന്ന ഒരു പ്രതിഷേധമായിരുന്നു ലക്ഷ്മിക്കുട്ടിയുടെ വാക്കുകൾ. കഴുത്തിലെ താലിയും മാലയും തരാം, പെണ്ണ് പൂക്കണ നാട്ടിൽ എൻ്റെ കുഞ്ഞിനെ എത്തിച്ചു തരുമോ എന്ന പതിച്ചി മുത്തുവേട്ടത്തിയോടുള്ള വാക്കുകൾ തൻ്റെ കുഞ്ഞു ജീവനെ, മകളെ പോറ്റാൻ ആർത്തിയോടെ കേഴുന്ന ഒരു അമ്മയുടെ വിലാപമായിരുന്നു അത്. ഒരു സ്ത്രീക്ക് താലിമാലയേക്കാൾ പ്രധാനം സ്വന്തം കുഞ്ഞാണെന്ന ഒരു പ്രതിഷേധ ധ്വനി ഈ വാക്കുകളിലൂടെ എഴുത്തുകാരി വെളിവാക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കഥയെ മുൻനിർത്തി നമുക്ക് സംസാരിക്കാനുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ എന്ന് പറയുന്നത്.
ഇതൊക്കെ ഈ കഥയിൽ കടന്നു വരുന്നുണ്ട്. അതിൽ ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതായത് സ്ത്രീസ്വത്ത സംഘർഷങ്ങൾ, പെൺഭ്രൂണഹത്യ തുടങ്ങിയ പുരുഷ മേധാവിത്വ പ്രവണതകളെ എഴുത്തുകാരി ഈ കഥയിലൂടെ പ്രതിഷേധിക്കുന്നുണ്ട്. ലിംഗനീതിയുടെ രാഷ്ട്രീയം, സമത്വം, സ്വാതന്ത്ര്യം, ലിംഗനീതി എന്നീ സ്ത്രീ പ്രശ്നങ്ങൾക്ക് വേണ്ടി സമൂഹത്തോട് നേരിട്ടും കൃതികളിലൂടെയും ഇവർ സംവദിക്കുന്നുണ്ട് ഈ എഴുത്തുകാരി. പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങൾ നമ്മൾ ഒരുപാട് ഇപ്പോൾ വായിക്കുമ്പോൾ തന്നെ കേട്ടു. അത് ശക്തമായ പ്രതിഷേധ ഭാഷയുടെ അടയാളപ്പെടുത്തൽ ആയിട്ട് മാറുന്നുണ്ട്. എന്നിവ സാറാ ജോസഫിന്റെ ഒരു എഴുത്തിന്റെ തന്നെ രാഷ്ട്രീയമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ എഴുത്തിൽ തന്നെ സ്ത്രീ സംസാരിക്കുന്ന ഭാഷയിൽ സ്ത്രീക്ക് ഭാഷയുണ്ടാവണമെന്ന രീതിയിൽ തന്നെ പറയുന്ന ഒരു എഴുത്ത്. പീഡന പരമ്പരയുടെ ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു കഥ അല്ലെങ്കിൽ കൃതി. പെൺഭ്രൂണഹത്യയുടെ സ്ത്രീധന പ്രശ്നവും സ്ത്രീയുടെ അരക്ഷിതാവസ്ഥയും ഈ കഥയിലൂടെ വെളിവാകുന്നു. വിദ്യാഭ്യാസത്തിലും സാക്ഷരതയിലും മുന്നിൽ നിൽക്കുന്ന കേരളത്തിൽ ഇന്നും ഇത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ നടക്കാറുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ കഥ. പാപത്തറ ഒരു സ്ത്രീയുടെ പ്രതിഷേധമാണ് കാട്ടിത്തരുന്നത്. താലിയും മാലയും പറിച്ചെറിഞ്ഞിട്ട് തന്റെ മക്കളെ രക്ഷിക്കാൻ ശ്രമിക്കുന്ന സ്ത്രീ മനസ്സാണ് കഥാകാരി ചൂണ്ടിക്കാണിക്കുന്നത്. ചാവുതറയ്ക്കും പാപത്തറയ്ക്കും അപ്പുറം പെണ്ണ് പൂക്കണ നാടിനെക്കുറിച്ചുള്ള പ്രതീക്ഷയാണ് കഥയിലൂടെ സാറാ ജോസഫ് മുന്നോട്ട് വയ്ക്കുന്നത്. ഓക്കെ, അപ്പോൾ പാപത്തറ എന്ന കഥ എന്താണെന്നും അത് മുന്നോട്ട് വെക്കുന്ന ആശയതലം എന്താണെന്നും എന്നുള്ളത് കുറിച്ചുള്ളതിലുള്ളൊരു ധാരണ ഉണ്ടായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. സാറാ ജോസഫ് എന്ന് പറഞ്ഞ എഴുത്തുകാരി എത്തരത്തിലാണ് എഴുതുന്നത്, എന്തിനു വേണ്ടിയാണ് എഴുതുന്നത് എന്നുള്ളതും കൂടി മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു ക്ലാസ്സിൽ കാണാം.